ദുരാത്മാക്കളെ സൃഷ്ടിക്കാൻ മന്ത്രവാദികൾക്കാകുമോ? ദുരാത്മാക്കളെ പുറത്താക്കാൻ മന്ത്രവാദികളെ കൊണ്ട് കഴിയുമോ? ദുരാത്മാക്കൾ മനുഷ്യർക്ക് സമ്പത്തും പേരും പ്രശസ്തിയും ഒക്കെ നൽകുമോ? ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ ഒരു കത്തോലിക്ക മാധ്യമത്തിൽ ഒരു ചോദ്യോത്തര പരിപാടിയിൽ വന്നു, ഒരു അഭിമുഖത്തിൽ വന്നു. ആ അഭിമുഖത്തെ വിശകലനം ചെയ്യുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. പതിവ് പോലെ ഞായറാഴ്ചയിലെ ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയും എന്ന സെഷനിലേക്കാണ് പ്രവേശിക്കുന്നത്. കുറച്ചു കാലം മുമ്പ് ഒരു വീഡിയോയുടെ ലിങ്കും കുറെ ചോദ്യങ്ങളും ഒരു സുഹൃത്ത് അയച്ചു തരികയുണ്ടായി. ദീർഘമായി ഉത്തരം പറയേണ്ട വിഷയമായതിനാൽ അത് എടുത്ത് മാറ്റിവെക്കപ്പെടുകയായിരുന്നു. വീണ്ടും വീണ്ടും അതേ ചോദ്യങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് ഉന്നയിക്കപ്പെട്ട് കണ്ടതുകൊണ്ട് ആ അഭിമുഖത്തെ സംബന്ധിച്ച ഒരു വിശകലനം കൂടിയായിട്ടാണ് ഇന്ന് ഈ ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയും എന്ന സെഷൻ നടത്തുന്നത്. പലപ്പോഴും തെറ്റിദ്ധാരണാജനകവും അബദ്ധജടിലവുമായ നിരവധി ആശയങ്ങൾ കത്തോലിക്ക മാധ്യമങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളത് അപകടകാരിയാണ്, ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പ്രചാരം നേടുന്ന ഇത്തരം വീഡിയോകളും ഇത്തരം അഭിമുഖങ്ങളും ജനങ്ങളെ കൂടുതൽ അന്ധതയിലേക്ക് നയിക്കുന്നു. പൈശാചിക ആരാധനയുടെ ഒരു ഒളിച്ചു കടത്തൽ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം പരിപാടികളിലൂടെ ലോകത്താകെ വ്യാപിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾക്ക് ഇന്ന് മറുപടി പറയാം എന്ന് കരുതുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം, ദുരാത്മാക്കളെ പുറത്താക്കാൻ മന്ത്രവാദികൾക്ക് കഴിയുമോ എന്നാണ്. എന്താണ് ദുരാത്മാവ്? പിശാച് അനുസരണക്കേട് മൂലം വീണുപോയ മാലാഖയും യേശുവിനാൽ തോൽപ്പിക്കപ്പെട്ട ലോകത്തിന്റെ അധികാരിയാണ്. ലോകത്തിന് മേൽ അവന് ആധിപത്യം കൊടുത്തത് മനുഷ്യർ തന്നെയാണ്. തങ്ങൾക്ക് ലഭിച്ച അധികാരം പിശാചിനനുസരിക്കുന്നതിലൂടെ കൈമാറി. അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട അധികാരം ഉപയോഗിച്ച് പിശാച് സമഗ്രാധിപത്യം പുലർത്തിയിരുന്നു. അവിടെയാണ് യേശുവിന്റെ അമൂല്യ രക്തം പിശാചിനെ തോൽപ്പിച്ചത്. നാം ഇന്ന് ലോകത്ത് പിശാചിനെ തോൽപ്പിക്കുന്ന ക്രിസ്തുവിന്റെ പ്രവൃത്തിയെ ആഘോഷിക്കുന്നവരാണ്, ഈ ലോകത്ത് വെളിപ്പെടുത്തുന്നവരാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഭൂതോച്ചാടകൻ എന്ന് അറിയപ്പെടുന്ന ഒരു പുരോഹിതൻ ഒരു മീഡിയയിൽ വന്നിരുന്ന് ചോദ്യങ്ങൾക്ക് മറുപടിയായി പറയുന്നത് ദുരാത്മാക്കളെ പുറത്താക്കാൻ മന്ത്രവാദികൾക്ക് കഴിയുമെന്നാണ്. എത്ര വലിയ അധപ്പതനവും വീഴ്ചയുമാണ് ഈ ശുശ്രൂഷകരിൽ നിന്ന് ഈ മീഡിയ വഴി പുറത്തേക്ക് വരുന്നത് എന്ന് ആലോചിക്കണം. വ്യക്തിപരമായി അദ്ദേഹത്തെ ആക്ഷേപിക്കാനോ എതിർക്കാനോ താല്പര്യമില്ലാത്തതുകൊണ്ട് പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആ വീഡിയോയിൽ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾ, അവയ്ക്ക് ലഭിച്ച മറുപടികൾ ഇവയെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. ദുരാത്മാക്കളെ പുറത്താക്കാൻ മന്ത്രവാദികൾക്ക് കഴിയും എന്നാണ് ഈ പുരോഹിതൻ പറഞ്ഞത്. ശരിയാണോ എന്നാണ് ചോദ്യം. മന്ത്രവാദം തന്നെ ഒരു അശുദ്ധാത്മ പ്രവൃത്തിയാണ്. ആഭിചാരത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും അശുദ്ധാത്മാക്കളാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അന്ധവിശ്വാസത്തിന്റെ അശുദ്ധാത്മാവ്, ആഭിചാരത്തിന്റെ അശുദ്ധാത്മാവ് ഇവയാൽ നയിക്കപ്പെടുമ്പോഴാണ് ഒരാൾ മന്ത്രവാദിയെ സമീപിക്കുന്നതും മന്ത്രവാദത്തിൽ ഏർപ്പെടുന്നതും. മന്ത്രവാദിയും ഈ പറഞ്ഞ അന്ധവിശ്വാസത്തിലാണ്, ആഭിചാരമെന്ന പൈശാചികതയെ വിശ്വസിക്കുന്നയാളാണ്. ഗലാത്തിയ അഞ്ച് പത്തൊമ്പത് ഇരുപത് വചനങ്ങളിൽ പതിനഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ജഡത്തിന്റെ വ്യാപാരങ്ങളായിട്ട്. അതിനെ തുടർന്നാണ് ആത്മാവിന്റെ ഫലങ്ങളെ കുറിച്ച് പറയുന്നത്. ഗലാത്തിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പത്തൊൻപത് ഇരുപത് തിരുവചനങ്ങളിൽ പറയുന്ന പതിനഞ്ച് കാര്യങ്ങൾ ജഡത്തിന്റെ വ്യാപാരങ്ങളിലാണ്. അവയിലൊന്നാണ് വിഗ്രഹാരാധന, ആഭിചാരം തുടങ്ങിയ കാര്യങ്ങൾ. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആഭിചാരം തന്നെ ഒരു പൈശാചിക പ്രവൃത്തിയാണ്. ആഭിചാരത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും അശുദ്ധാത്മാക്കളാണ് ഇത്തരത്തിലൊരു നയിക്കൽ വ്യക്തികളെ നടത്തുന്നത്. അങ്ങനെ നയിക്കപ്പെടുന്നവരാണ് ഇതിനൊക്കെ വിധേയപ്പെടുന്നത്. ഇനി അങ്ങനെ ആഭിചാരവും അന്ധവിശ്വാസവും എന്ന രണ്ട് അശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ മറ്റൊരു ദുഷ്ടാത്മാവിനെ പുറത്താക്കും എന്ന് പറയുന്നതിൽ വാസ്തവമുണ്ടോ? സാധിക്കുന്ന കാര്യമാണോ? വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ പതിനാല് മുതലുള്ള തിരുവചനങ്ങളിൽ ഊമനായ ഒരു അശുദ്ധാത്മാവിനെ യേശു പുറത്താക്കുന്ന സംഭവം വിവരിക്കുന്നുണ്ട്. യേശു അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്നത് കുരിശിൽ എന്നേക്കുമായി പിശാചിനെ താൻ പരാജയപ്പെടുത്തും എന്നതിന്റെ അടയാളമായിട്ടാണ്. അത്ഭുതങ്ങളൊക്കെ അടയാളങ്ങളായിട്ടാണ്. അപ്പൊ യേശു അങ്ങനെ പുറത്താക്കുന്ന സമയത്ത് യഹൂദര് പറയുകയാണ്, ഇവൻ പിശാചുക്കളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത്. ഇത് യേശുവിനെതിരെയുള്ള ആക്ഷേപമായിട്ട് പറഞ്ഞതാണ്. പരിശുദ്ധാത്മാവിലാണ് സംഭവിക്കുന്നത്. പക്ഷെ യഹൂദർ, യേശുവിനെ എതിർക്കുന്നവർ പറയുന്നത് ഇവൻ പിശാചുക്കളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ടാണ്, അതുകൊണ്ട് പിശാചിന്റെ തലവൻ ബേൽസബൂലാണെന്നൊന്നും വിചാരിക്കേണ്ട. അത് അന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നൊരു കാര്യമാണ്. അവർ പറയാണ് ഇവൻ ബേൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത്. യേശു അതിന് മറുപടി പറയുന്നുണ്ട്. ആ മറുപടി ഒന്ന് ശ്രദ്ധിക്കുക. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങളിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. അന്തഛിദ്രമുള്ള ഭവനം നശിക്കും, അന്തരഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല. ഞാൻ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചിനെ പുറത്താക്കുന്നതെങ്കിൽ പിന്നെ പിശാചിന്റെ രാജ്യം അങ്ങനെ നിലനിൽക്കും? സാത്താൻ തനിക്കെതിരായി തന്നെ ഭിന്നിച്ചാൽ പിന്നെ അവന്റെ രാജ്യം അങ്ങനെ നിലനിൽക്കും? പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് യേശു അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്നത് എന്ന് യഹൂദർ ആക്ഷേപിക്കുമ്പോൾ യേശു വ്യക്തമായിട്ട് ചോദിക്കുകയാണ്, സാത്താൻ തനിക്ക് തന്നെ എതിരായിട്ട് ഭിന്നിക്കുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ അവന്റെ രാജ്യം അങ്ങനെ നിലനിൽക്കും? ദൈവാത്മാവ് കൊണ്ടാണ് പിശാചിനെ പുറത്താക്കുന്നത് എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. ദൈവികാധിപത്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇതൊരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ യുക്തിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് അത് ആ പുരോഹിതൻ ഏത് നിലയ്ക്കാണ് മറുപടി പറഞ്ഞത് നമുക്ക് അറിഞ്ഞുകൂടാ. അവരിതൊക്കെ പഠിക്കേണ്ടതാണ്, തിരിച്ചറിയേണ്ടതാണ്. എന്നെങ്കിലും അബദ്ധവിശ്വാസങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിക്കുന്നുണ്ടാകാം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ സംസാരിക്കാനിടയാകുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഈ അശുദ്ധാത്മാക്കളെ സംബന്ധിച്ചുള്ള താല്പര്യം ഉണ്ടാകുമോ, അല്ലെങ്കിൽ അവയെ പുറത്താക്കാനുള്ള സിദ്ധിയുണ്ടെന്നോ, അല്ലെങ്കിൽ അവയെ പുറത്താക്കുന്നവരാണ് എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ഈ ഭൂതോച്ചാടകരെന്ന് പറയുന്ന ആളുകൾ മിക്കവാറും പേർ അശുദ്ധാത്മാക്കളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങും. തിന്മയെക്കുറിച്ചുള്ള അറിവ് ജ്ഞാനമല്ല, പക്ഷേ ഈ തിന്മയെക്കുറിച്ചുള്ള അന്വേഷണം നടത്താൻ തുടങ്ങും. അങ്ങനെ അവന്റെ പുറകെ പോയാൽ അവൻ വഴിതെറ്റിക്കും. നമ്മൾ സഭയുടെ പ്രബോധനവും വിശ്വാസ പാരമ്പര്യങ്ങളും തിരിച്ചറിയുകയും ദൈവശാസ്ത്രപരമായി ഇവയെ സമീപിക്കുകയും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അവയെ നോക്കിക്കാണുകയും ചെയ്യാതെ ആത്മാവിൽ വ്യാപരിക്കാതെ ഇവയുടെ പിന്നാലെ പാഞ്ഞാൽ സംഭവിക്കുന്ന ഒരു അബദ്ധമാണ് ഇത്. അങ്ങനെ പറ്റിയതാകാനേ ഇടയുള്ളൂ. അതല്ലാതെ മനഃപൂർവ്വം തെറ്റ് പഠിപ്പിക്കണമെന്ന് കരുതിയാകണമെന്നില്ല അദ്ദേഹം പറയുന്നത്. പക്ഷേ അതൊരു കത്തോലിക്ക മാധ്യമത്തിലൂടെ പ്രചാരം നേടുമ്പോൾ വിശ്വാസികൾ അബദ്ധത്തിൽ ചെന്ന് പതിക്കും. അതുകൊണ്ട് ഒരു കാര്യം തിരിച്ചറിയുക. ഒന്ന്, മന്ത്രവാദം എന്ന് പറയുന്നത് തന്നെ ഒരു അശുദ്ധാത്മ പ്രവൃത്തിയാണ്, അഥവാ അന്ധവിശ്വാസത്തിന്റെയും ആഭിചാരത്തിന്റെയും പ്രവൃത്തിയാണ്. ആ രണ്ട് ആത്മാക്കളാണ് അതിനകത്ത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മന്ത്രവാദത്തിന് ഒരിക്കലും പിശാചിനെ പുറത്താക്കാൻ കഴിയില്ല. അത് പൈശാചികതയുടെ കൂട്ടായ്മയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സാത്താൻ വേറൊരു സാത്താനെതിരായി ഭിന്നിച്ചാൽ ആ രാജ്യം നിലനിൽക്കില്ല. യേശുവിനാൽ തോൽപ്പിക്കപ്പെട്ട പിശാച് ഇത്തരം അബദ്ധ ബോധ്യങ്ങൾ ആധുനിക കാലത്തും തങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളിലൂടെ ലോകത്തോട് പറയുന്നു എന്നേ ഉള്ളൂ. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിശാചുകളെക്കുറിച്ചുള്ള പഠനത്തിലേക്കല്ല നമ്മൾ പോകേണ്ടത്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണെന്നും യേശു വിജയം വരിച്ചുവെന്നും പിശാചിനെ തോൽപ്പിച്ചുവെന്നും പിശാചിനെ യേശു തോൽപ്പിച്ചതിന്റെ ആഘോഷമാണ് നമ്മുടെ ജീവിതം എന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുകയാണ് വേണ്ടത്. അതാണ് വിമോചനം അനുഭവിക്കാനുള്ള മാർഗം. അതേ അഭിമുഖത്തിൽ തന്നെ കേട്ട കാര്യമാണ്, പൈശാചിക ആരാധകർ പിശാചിന്റെ കൂടെ നടക്കുന്നവരാണ്, അവർ പിശാചിന് തങ്ങളുടെ ആത്മാവിനെ വിറ്റവരാണ്, പിശാച് പേര് പ്രശസ്തി ഇതൊക്കെ സംഭവിക്കുകയാണോ എന്നാണ് ചോദ്യകർത്താവ് നമ്മോട് ചോദിക്കുന്നത്. ഒന്ന്, പൈശാചിക ആരാധകർ പിശാചിന്റെ കൂടെ നടക്കുന്നവരല്ല, പിശാചിനാൽ നയിക്കപ്പെടുന്നവരാണ്. അന്ധവിശ്വാസത്തിന്റെ അശുദ്ധാത്മാവിനാൽ നയിച്ചുകൊണ്ടാണ് ഈ തെറ്റായ വഴിയിലൂടെ മനുഷ്യനെ കൊണ്ടുപോകുന്നത്. അതാണ് ആഭിചാരത്തിലേക്ക് ചെന്നെത്തുന്നത്. അപ്പോൾ പിശാചിന്റെ കൂടെ നടക്കുന്നവരാണെന്നല്ല മനസ്സിലാക്കേണ്ടത്, പിശാചിനാൽ നയിക്കപ്പെടുന്നവരാണ്. ഇനി പിശാചിന് അവർ തങ്ങളുടെ ആത്മാവിനെ വിറ്റു. നമ്മുടെ ആത്മാവിന്റെ മേൽ അങ്ങനെ ഒരു വിൽപ്പനാധികാരം നമുക്കില്ല. ആത്മാവിന്റെ ഉടയവൻ ദൈവമാണ്. നമ്മെ സൃഷ്ടിച്ചതാരാണ്? സൃഷ്ടിച്ചത് ദൈവമാണ്. നാം ദൈവത്തിന്റെ കരവേലയാണ്. നമുക്ക് ജീവൻ പകർന്നു നൽകിയ ദൈവത്തിനാണ് നമ്മുടെ മേൽ അധികാരമുള്ളത്. മനുഷ്യനെ അധികാരം തെറ്റിദ്ധരിച്ചു.
പിശാചിൽ വിശ്വസിച്ചു, പിശാചിന്റെ വാക്ക് കേട്ടു, അങ്ങനെ വീണുപോയി. അങ്ങനെ വീണുപോയ നമ്മെ വീണ്ടെടുക്കാനാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. നമ്മെ വീണ്ടെടുക്കുക എന്ന പ്രവൃത്തി ഒരു വിലയ്ക്ക് വാങ്ങലാണ്. യേശു തന്റെ രക്തം കൊടുത്ത് ആണ് നമ്മെ വിലയ്ക്ക് വാങ്ങുന്നത്. വചനം നമ്മളത് വ്യക്തമായി പറയുന്നുണ്ട്. നമ്മുടെ ആത്മാവിനെ നമുക്ക് വിൽക്കാൻ സാധ്യമല്ല, ഒരു മനുഷ്യന് സാധ്യമല്ല. പിശാചിനാൽ നയിക്കപ്പെടാം, അവന്റെ ആധിപത്യത്തിന്റെ കീഴിലായി സ്വയം കരുതാം, തെറ്റിദ്ധരിക്കപ്പെടാം, അങ്ങനെ അവന്റെ പ്രവൃത്തികൾ ലോകത്ത് ചെയ്യുന്നവരായിട്ട് മാറാം. പക്ഷെ ആത്മാവിനെ വിൽക്കുക എന്ന പ്രവൃത്തി മനുഷ്യനെ സംബന്ധിച്ച് സാധ്യമല്ല. ഓരോ ആത്മാവും ദൈവത്തിൻ്റെതാണ്. വിശുദ്ധ യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം അഞ്ചാം തിരുവചനം വചനം പറയാണ്, ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന തന്റെ ആത്മാവിനെ അസൂയയോടെ അഭിലഷിക്കുന്നു. നമ്മിൽ ആത്മാവിനെ നിക്ഷേപിച്ചിട്ടുള്ള ദൈവമാണ്. ആ ആത്മാവിനെ അസൂയയോടെ അഭിലഷിക്കുന്നയാളാണ് ദൈവം. നാം ദൈവത്തിന്റെ കരവേലയാണ്, ദൈവത്തിന്റെ സ്വന്തമാണ്. നമുക്ക് ദൈവം നമ്മുടെ സ്വന്തമല്ല എന്ന് തോന്നിയേക്കാം, തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം, അങ്ങനെയാണ് വഴിതെറ്റുന്നത്. പക്ഷേ ദൈവത്തിന്റെ ബന്ധം അവസാനിക്കുന്നില്ല. ഉടയവൻ ദൈവമാണ്, ആത്മാവിന് നൽകിയ ദൈവമാണ്. ആ ദാതാവ് മാറിപ്പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മേൽ അധികാരമുണ്ട് എന്ന് നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാം. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാം. പക്ഷേ ദൈവിക ബന്ധം അവസാനിക്കുന്നില്ല. നമ്മൾ ആ ബന്ധത്തെ അകന്നു നിൽക്കുമ്പോഴും വീണു പോകുമ്പോഴും ദൈവം നമ്മോടൊപ്പമാണ്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് വിൽക്കുക വിൽക്കുക എന്നുള്ള കാര്യം, ആത്മാവിനെ വിൽക്കുക എന്നുള്ള കാര്യം സാധ്യമായ കാര്യമല്ല ആരെ സംബന്ധിച്ചും. അത് മന്ത്രവാദിയാണെങ്കിലും വിശ്വസിക്കാത്ത ആളാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും ആർക്കും സ്വന്തം ആത്മാവിനെ വിൽക്കാനുള്ള അധികാരമില്ല. ആത്മാവിനെ നൽകുന്നതും എടുക്കുന്നതും എല്ലാം ദൈവമാണ്. ദൈവകരങ്ങളിലേക്കാണ് നാം പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മേൽ അങ്ങനെ അധികാരം നമുക്കില്ല എന്ന കാര്യം അറിയണം. ഇതൊരു തെറ്റായ വ്യാഖ്യാനമാണ്. പിശാചിന് വിറ്റവരാണ്, പിശാചിന് കീഴ്പ്പെട്ടവരാണ്, അവന്റെ വാക്ക് കേട്ടവരാണ്. അത് വിൽക്കലല്ല. ഇനി ഒന്ന് കൊരിന്ത്യർ ആറ് ഇരുപത് പറയാണ്, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നമ്മളങ്ങനെ വീഴ്ച പറ്റി അശുദ്ധാത്മാവിന് വിധേയപ്പെട്ടു, അവന്റെ വാക്ക് കേട്ടു, അങ്ങനെ വീണുപോയി. അപ്പോൾ അവൻ നമ്മെ കീഴ്പ്പെടുത്തി, ആധിപത്യം സ്ഥാപിച്ചു. അവിടെ നിന്നാണ് നാം വീണ്ടെടുക്കപ്പെട്ടത്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. അതിനെ നമ്മെ ഓർമ്മിപ്പിക്കാൻ. ഇത് തിരിച്ചറിവില്ലാതെ അവന്റെ ആധിപത്യത്തിലാണെന്ന് കരുതി ജീവിക്കുന്നവരുണ്ടാകാം. പക്ഷെ ഒരു കത്തോലിക്ക പുരോഹിതനോ ഒരു കത്തോലിക്ക മീഡിയയോ അത് വീണ്ടും ഇങ്ങനെ പറയുന്നു എന്ന് പറയുന്നത് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവൃത്തിയാണ്, അബദ്ധമാണ്. അത് പറയാതിരിക്കാൻ വയ്യ. വീണ്ടും ഒന്ന് കൊരിന്ത്യർ ഏഴ് ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ മനുഷ്യരുടെ അടിമകളാകരുത്, ഈ ലോകത്തിന്റെ അടിമകളാകരുത്. കാരണം നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. എങ്ങനെ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്? അതിനെക്കുറിച്ച് കൂടി വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാകണം. നാം നഷ്ടപ്പെടുത്തിയ പുത്രത്വ സ്ഥാനത്തെ നമുക്ക് വീണ്ടെടുത്ത് നൽകുന്ന ക്രിസ്തുവാണ്. അതെങ്ങനെയാണ് അവിടുന്ന് ചെയ്തത് എന്നതിനെക്കുറിച്ച് വിശുദ്ധ പത്രോസ് പറയുന്നുണ്ട്. വിശുദ്ധ പത്രോസിന് ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനങ്ങൾ. നിങ്ങളുടെ പിതാക്കന്മാരുടെ പാരമ്പര്യങ്ങളിൽ നിന്ന് ലഭിച്ച വ്യർത്ഥതയിൽ ജീവിച്ചവരാണ് നിങ്ങൾ. നിങ്ങളവിടുന്ന് വീണ്ടെടുക്കപ്പെട്ടത് സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല, കുഞ്ഞാടിൻ്റെതുപോലെ കളങ്കമില്ലാത്ത അമൂല്യമായ യേശുവിന്റെ രക്തം കൊണ്ടാണ്.
അങ്ങനെ യേശുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നമ്മൾ. അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ആ വിലയ്ക്ക് വാങ്ങൽ നടന്നിട്ടുണ്ട്. ഒരു മനുഷ്യാത്മാവിന്റെ മേലും പരമാധികാരമോ എന്തെങ്കിലും തരത്തിലുള്ള ആ അവകാശമോ പിശാചിനില്ല, പ്രപഞ്ചത്തിന്റെ മേലില്ല. കാരണം യേശു എല്ലാം വീണ്ടെടുത്തു. തന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് നമ്മളെന്ന് ബോധ്യമുള്ളവരാണ് കത്തോലിക്കർ. ആ കത്തോലിക്കർ തന്നെ പിശാചിനെ ആധിപത്യമുണ്ടെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയാൽ, നമ്മുടെ ആത്മാവിനെ വിൽക്കാൻ കഴിയുമെന്ന് വിചാരിച്ചാൽ, ആത്മാവ് നമ്മുടെ സ്വന്തമാണെന്ന് കരുതിയാൽ അബദ്ധത്തിൽ ചാടും. ഇത് കത്തോലിക്ക വിശ്വാസത്തിന്റെ അടിസ്ഥാന ശിലകളെ പോലും തെറ്റിക്കുന്ന പ്രവൃത്തിയാണ്. കാരണം നമ്മൾ ദൈവത്തിൻ്റെതാണ്, സകലവും ദൈവത്തിൻ്റെതാണ്. യേശുവിനാൽ വീണ്ടെടുക്കപ്പെട്ടു, രക്ഷ കരഗതമായി എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ തള്ളിക്കളയുന്നൊരു കാര്യമാണ്. നമുക്ക് എപ്പോഴുള്ള തോന്നൽ നമ്മൾ നമ്മുടേതാണ്, എനിക്കറിയാം എൻ്റെ കാര്യം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ നമുക്ക് നമ്മുടെ മേൽ അധികാരമുണ്ട് എന്ന സ്വയാധികാരം യഥാർത്ഥത്തിൽ യേശുവിനാണ് നമ്മുടെ മേൽ അധികാരം എന്നതിലേക്ക് മാറ്റി സ്ഥാപിക്കണം. ഒന്ന് കൊരിന്ത്യർ ആറ് പത്തൊമ്പത് പറയുന്നുണ്ട്, നിങ്ങൾ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. നാം നമ്മുടെ സ്വന്തമല്ലെന്നും ദൈവത്തിൻ്റെതാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം അംഗീകരിക്കാതിരിക്കുമ്പോൾ പോലും നമ്മൾ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഒരാൾ യേശുവിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നതോടുകൂടെ അയാൾ ദൈവത്തിൻ്റെതല്ലാതായിട്ട് മാറുന്നില്ല, ദൈവത്തിന്റെ തന്നെയാണ്. ഉടമാവകാശം മാറുന്നില്ല. നമ്മളതൊരു പക്ഷെ അംഗീകരിക്കുന്നില്ല. നമ്മുടെ അറിവും കഴിവും യുക്തിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ സ്വന്തമാണെന്ന് കരുതും. ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുമെന്ന് പറയും. പക്ഷേ നമുക്കതിനുള്ള യഥാർത്ഥത്തിൽ അവകാശമില്ല. ഇക്കാര്യം തിരിച്ചറിഞ്ഞ് മാമുദീസ വഴി ദൈവരാജ്യത്തിൽ അംഗമാകാൻ, ദൈവിക ഭരണത്തിന് വിധേയപ്പെടാൻ തീരുമാനിച്ച് ലോകാഡംബരങ്ങളെയും പിശാചിനെയും ഉപേക്ഷിച്ചവരാണ് കത്തോലിക്കർ. ആ കത്തോലിക്കർ തന്നെ ഇത്തരത്തിൽ അബദ്ധങ്ങൾ പ്രചരിപ്പിക്കുന്നത് മറ്റുള്ളവരെ കൂടി വഴിതെറ്റിക്കും, വിശ്വാസത്തിലേക്ക് വരാനുള്ളവരെ കൂടി വഴിതെറ്റിക്കുന്ന പ്രവൃത്തിയാണ്. പ്രഘോഷണത്തിനെതിരായ ഒരു തിന്മയാണ് അതൊന്ന് തിരിച്ചറിയണം. ഇനി അങ്ങനെ പിശാചിനെ ആരാധിച്ചാൽ പിശാച് സമ്പത്തും പേരും പ്രശസ്തിയൊക്കെ നൽകും എന്നാണ് ഈ പറഞ്ഞ പുരോഹിതൻ പറയുന്നത്. അദ്ദേഹം എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. മരുഭൂമിയിലെ പരീക്ഷണ സമയത്ത് യേശുവിനോട് പിശാച് എന്ന് പറയുന്നുണ്ട്, എന്നെ ഒന്ന് ആരാധിച്ചാൽ ഇതെല്ലാം നിനക്ക് ഞാൻ നൽകാം. പിശാച് നുണയനാണെന്നറിയാം. യേശു അവനെ തോൽപ്പിക്കുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചത്തിന് മേലെ അങ്ങനെ അധികാരം പിശാചിനുണ്ട്. അത് മനുഷ്യന്റെ അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ടതാണ്. അതിനനുസരിച്ചപ്പോൾ നമ്മുടെ അധികാരം അവനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. ആ അധികാരം വീണ്ടെടുക്കാനാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. ആ യേശുവിനോട് അവൻ പറയുകയാണ്, ഇതെല്ലാം ഞാൻ നിനക്ക് നൽകാം. യേശു എങ്ങനെയാണ് പിശാചിനെ തോൽപ്പിച്ചത്? ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് പിശാചിന്റെ ഒരു നുണയാണ്. പിശാചിന്റെ പ്രവൃത്തി എന്താണ്? അവൻ നുണയനാണ്. അവന്റെ പിതാവ് നുണയനാണ്. തുടക്കം മുതലേ നുണയനാണ്. അവൻ ഇപ്പോഴും നുണയെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ നുണയ്ക്ക് ഒരു സത്യവിശ്വാസി വിധേയപ്പെടരുത്. പിശാച് പറഞ്ഞ കാര്യം നമ്മളങ്ങനെ വിശ്വസിക്കണേ? നമ്മൾ യേശു പറഞ്ഞ കാര്യം വിശ്വസിക്കുന്നവരാണ്, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ സമ്പത്ത് നൽകും എന്ന് പിശാച് പറയുന്നു, അത് ശരിയാണോ? അല്ല. സമ്പത്തിന്റെ മേൽ പിശാചിന് അധികാരമില്ല. പേരും പ്രശസ്തിയും നൽകുന്നത് പിശാചല്ല. ഇക്കാര്യം നമ്മൾ തിരിച്ചറിയണം. അത് ചില വചനഭാഗങ്ങളൊക്കെ ഓർത്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മെക്കുറിച്ച് പൂർണ്ണമായ അറിവ് അല്ലെങ്കിൽ നമ്മുടെ പേരെന്താണെന്ന് അറിവുള്ളതാക്കാം. ജെറമിയ പ്രവചനത്തിൽ ഒന്നാം അധ്യായത്തിൽ അഞ്ചാം തിരുവചനം, അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്നതിന് മുമ്പേ നമ്മൾ അറിയുന്നു, പേര് ചൊല്ലി വിളിക്കുന്നു. യെശയ്യാ പ്രവചനത്തിൽ നാൽപ്പത്തി ഒമ്പത് പതിനാറിൽ നമ്മൾ വായിക്കും, തിരു എൻ്റെ ഉള്ളം കയ്യിൽ നിന്റെ പേര് ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ ഉള്ളം കയ്യിൽ പേര് രേഖപ്പെടുത്തപ്പെട്ടവരാണ് ഓരോ മനുഷ്യൻ. അത് ഭൂമിയിൽ ഒരാൾ ഏത് മതവിശ്വാസിയായി ജീവിക്കുന്നു അതൊന്നുമല്ല കാര്യം. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കരവേലയാണ്. ദൈവമാണ് നമ്മെ പേര് ചൊല്ലി വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ പേര് ദൈവവുമായി ബന്ധപ്പെട്ടാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ടാം തിരുവചനത്തിൽ അബ്രാമിനോട് ദൈവം പറയുന്നുണ്ട്, അബ്രാഹം എന്നാക്കി നിന്റെ പേര് ഞാൻ മാറ്റും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും. നമ്മുടെ പേര് മഹത്തമമാക്കുന്നത്, പേര് പ്രശസ്തമാക്കുന്നത് ദൈവമാണെന്ന് വിചാരിക്കണം, പിശാചല്ല. ഈ ലോകത്ത് പ്രശസ്തി നേടാൻ പല കുറുക്കുവഴികളും നമ്മൾ സ്വീകരിക്കും, ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെയും ആളുകൾ ശ്രദ്ധിക്കും. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പേര് ദൈവത്തിന്റെ കയ്യിലാണ്. നമ്മുടെ പേര് മഹത്തമമാക്കുന്നത് ദൈവമാണ്. ഈ ലോകം എത്ര തടഞ്ഞു വെച്ചാലും ആ പേര് തടഞ്ഞു വെക്കാൻ കഴിയില്ല. കാരണം അത് ദൈവിക പദ്ധതിയുടെ ഭാഗം കൂടിയാണ്. അത് നമ്മൾ തിരിച്ചറിയാൻ പറ്റണം. അപ്പോൾ പിശാച് പേര് നൽകുമെന്നത് നുണയാണ്, സമ്പത്ത് നൽകും എന്ന് പറയുന്നത് നുണയാണ്, പ്രശസ്തി നൽകും എന്ന് പറയുന്നത് നുണയാണ്. പിശാച് നുണയനാണ്. ആ നുണയ്ക്ക് വിധേയപ്പെട്ട ഒരു കത്തോലിക്ക പുരോഹിതൻ പറയുകയാണ്, ഇങ്ങനെ മന്ത്രവാദത്തിലൂടെ പോകുന്നവർ, ദുരാത്മാക്കളെ പൂജിക്കുന്നവർ, അവർ പ്രശസ്തരാകും, അവർക്ക് സമ്പത്തുണ്ടാകും. ഇത് പൊതുധാരണയാണ്. പലരും ഈ വഴി തെറ്റായി, പലരും തെറ്റായ വിശ്വാസത്തിൽ ഈ വഴിയുടെ പുറകെ പോകുന്നുണ്ട്. മന്ത്രവാദം ചെയ്താലോ ദുരാത്മാവിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ പെട്ടാലോ ധനമുണ്ടാകും, പ്രശസ്തി ഉണ്ടാകുമെന്ന് കരുതുന്നവർ നമ്മുടെ നാട്ടിൽ അനേകരുണ്ട്. അങ്ങനെയാണ് സിനിമാ താരങ്ങളും വലിയ വലിയ പണക്കാരും ഒക്കെ പണമുള്ളവരായി മാറിയെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അവർ പണത്തെ പ്രധാനമായിട്ട് കണ്ടതുകൊണ്ട്, പ്രശസ്തിയെ പ്രധാനമായിട്ട് കണ്ടതുകൊണ്ട് അതിനെ ആരാധിക്കുന്നു. അതൊരു ആരാധനയാണ്, അതൊരു പൈശാചിക ആരാധന തന്നെയാണ്. പണത്തെ ആരാധിക്കുന്നു, ദ്രവ്യാഗ്രഹം ഒരു തിന്മയാണ്. അപ്പോൾ ദ്രവ്യാസക്തിയിൽ പെട്ടുപോകുന്നവർ ദ്രവ്യാസക്തിയെ കൂടുതൽ മുറുകെ പിടിക്കുന്നു. അങ്ങനെ പണമാണ് പരമപ്രധാനം. പണം ഒരു പിശാചാണ്, പണപ്പിശാചെന്നൊക്കെ പറയുന്നത്. അങ്ങനെ പണത്തെ അങ്ങനെ ആരാധിക്കുന്നവർ, പ്രശസ്തി അങ്ങനെ ആരാധിക്കുന്നവർ, അവർക്ക് ആ പ്രശസ്തിയിലൂടെ വലുതാകാമെന്ന് കരുതുന്ന തെറ്റിദ്ധാരണയാണ്. പക്ഷെ ആ പ്രശസ്തിയാണ് പ്രധാനമെന്ന് കരുതുന്നവരുണ്ടാകാം. പക്ഷേ അതൊക്കെ നൽകുന്നത് പിശാചാണ് എന്നത് ഒരബദ്ധധാരണയാണ്, ലോകത്തിന്റെ അന്ധവിശ്വാസമാണ്. ആ അന്ധവിശ്വാസം ഒരു കത്തോലിക്ക പുരോഹിതനിൽ നിന്നോ ഒരു കത്തോലിക്ക ചാനലിൽ നിന്നോ ഉണ്ടായിക്കൂടാ. ഈ ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടി അവസാനിക്കുന്നില്ല. ഇതിന്റെ തുടർച്ചയായിട്ട് നാളെ തന്നെ അടുത്ത ഭാഗം നിങ്ങളോട് സംവദിക്കാം. അവിടെ പിശാചിനെ സൃഷ്ടിക്കുന്ന ഒരു മന്ത്രവാദിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കേണ്ട കാര്യം തന്നെയാണ്. പിശാച് എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ, ഇതിലൊക്കെ തട്ടിപ്പൊക്കെ തിരിച്ചറിയണം. ഇത്തരത്തിലുള്ള അബദ്ധവിശ്വാസങ്ങൾ പ്രഘോഷിക്കപ്പെടുന്നവരെ കുറിച്ച് ധാരണയുള്ളവരായിട്ട് നമ്മളിരിക്കണം. കത്തോലിക്ക മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വഴിപിഴച്ച പ്രഘോഷണ രീതിയിൽ നിന്ന് മാറേണ്ടതുണ്ട്. ഇത് ക്രിസ്തു വിരുദ്ധമാണ്, കത്തോലിക്ക വിരുദ്ധമാണ്.
സഭയുടെ പ്രബോധനങ്ങൾക്കെതിരായിട്ടാണ് വരുന്നത്. വിശ്വാസികളെ വഴിതെറ്റിക്കുന്നതാണ്. പണവും സമയമൊക്കെ മുടക്കി ഇത്തരം ചാനലുകളൊക്കെ സംഘടിപ്പിക്കുന്ന പരിപാടികൾ വിശ്വാസ വിരുദ്ധതയാണ് ആത്യന്തികമായി പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളത് വേദനാജനകമായൊരു കാര്യം കൂടിയാണ്. തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കച്ചവട താല്പര്യത്തോടെ ഇത്തരം അബദ്ധങ്ങൾ പ്രചരിപ്പിച്ച് റേറ്റിംഗ് കൂട്ടാനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടി എന്തബദ്ധവും തെറ്റും പറഞ്ഞു പഠിപ്പിക്കാം എന്നത് നെറുകെട്ട പ്രവൃത്തിയാണ്. അത് സുവിശേഷ വിരുദ്ധമാണ് എന്നറിയണം. ഇനി ഒരു ചോദ്യം ഉണ്ടായിരുന്നത് ഇതുമായി ബന്ധപ്പെട്ടതല്ല, അത് വരദാന വളർച്ച കോഴ്സിനെ കുറിച്ചാണ്. ആ കോഴ്സ് മാർച്ച് ഒന്നാം തീയതി ആരംഭിക്കും, അടുത്ത ഞായറാഴ്ച ആരംഭിക്കും. ആ കോഴ്സിനെ കുറിച്ച് നിരവധി പേർ സംശയം ചോദിച്ചിരുന്നു. സംശയമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്. ആ നമ്പറിൽ കയറിയ വിശദ വിവരങ്ങൾ കിട്ടും. പ്രിയപ്പെട്ടവരെ, ഈ സത്യം മറ്റുള്ളവരോടൊക്കെ പറയണം. നമ്മൾ കേട്ട ഈ സത്യങ്ങൾ മറ്റുള്ളവരോട് പറയണം, കൂടുതൽ പേരിലേക്ക് എത്തിക്കണം. നിങ്ങൾ എൻഗേജ്ഡ് ആവണം ഈ ചാനലുമായിട്ട്. അത് കൂടുതൽ പേരിലേക്ക് ഇത് എത്താൻ കാരണമായിട്ട് മാറും. അതുകൊണ്ടാണ്. അതുകൊണ്ട് കമന്റ് ചെയ്യുക. നമുക്ക് വീണ്ടും ചോദ്യങ്ങളുമായിട്ടുള്ള മറുപടിയുമായി തുടരാം. പിശാചിനെ സൃഷ്ടിക്കുന്ന മന്ത്രവാദി, മന്ത്രവാദി സൃഷ്ടിച്ച ദുഷ്ടാത്മാവിന്റെ പ്രവൃത്തികൾ, അത് ഈ ചാനലിൽ വന്ന ഈ ചോദ്യങ്ങളുടെ തുടർച്ചയാണ്. അത് നാളെ നമുക്ക് കേൾക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആ.